dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് അക്കൗണ്ടും ATM കാർഡും ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടും ATM കാർഡും ഉപയോഗിക്കുന്നതിനുമെല്ലാം ഓരോ വർഷവും നിശ്ചിത സർവീസ് ചാർജുകൾ ബാങ്കുകൾ ഈടാക്കാറുണ്ട്. അതോടൊപ്പം ചില ആനുകൂല്യങ്ങളും ATM card ഉപയോഗിക്കുന്നവർക്ക് ലഭ്യമാണ്. അതിൻ്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ കൂടി ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുള്ള മിക്കവാറും എല്ലാവർക്കും തന്നെ ATM card അഥവാ ഡെബിറ്റ് കാർഡും ഉണ്ടാകും. എന്നാൽ ഈ കാർഡിന്റെ ഉടമയ്ക്ക് ലക്ഷങ്ങളുടെ അപകടമരണ ഇൻഷുറൻസ് കവറേജുള്ള കാര്യം പലർക്കും അറിയില്ല. കാർഡ് ഉപയോഗിച്ച് വാങ്ങുന്ന സാധനങ്ങൾക്കുമുണ്ട് പരിരക്ഷ. ഉദാഹരണത്തിന് വിമാനത്തിലല്ലാതെ അപകടമരണം സംഭവിച്ചാൽ 2 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ SBI നൽകുന്നുണ്ട്. അപകടം നടന്ന ദിവസത്തിന് മുൻപ് 90 ദിവസത്തിനുള്ളിൽ ഒരിക്കലെങ്കിലും ATM card ഉപയോഗിച്ച് ഇടപാട് നടത്തിയിരിക്കണമെന്ന് മാത്രം. കാർഡ് ഉപയോഗിച്ച് വാങ്ങിയ സാധനങ്ങൾ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താലും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ശമ്പള അക്കൗണ്ട് ഉടമകൾക്ക് കൂടുതൽ തുകയുടെ പരിരക്ഷ ലഭിക്കും. കാർഡുടമയ്ക്ക് അപകടമരണം സംഭവിച്ചാൽ 2 കുടുംബാംഗങ്ങൾക്ക് ആശുപത്രിയിൽ എത്തുവാനുള്ള ചെലവും മൃതദേഹം വീട്ടിലെത്തിക്കുവാനുള്ള ചെലവും ബാങ്ക് വഹിക്കും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് വിമാന ടിക്കറ്റ് എടുക്കുന്നവരുടെ ചെക്ക് ഇൻ ബാഗേജ് നഷ്ടപ്പെട്ടാൽ 25,000 രൂപ വരെ നഷ്ടപരിഹാരം ബാങ്കിൽ നിന്നും ലഭിക്കും. മിക്കവാറും എല്ലാ ബാങ്കുകൾക്കും ഇത്തരം സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ATM card അഥവാ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ബാങ്കുകൾ നൽകുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസിക്കായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. കാർഡ് ഉപയോഗിച്ചു തുടങ്ങുന്നതോടെ പോളിസിയും പ്രാബല്യത്തിലാകും. അപകടമരണമോ സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ബാങ്കിനെ സമീപിക്കാം. ബാങ്കിന്റെ രേഖകൾ കൂടി ചേർത്താണ് ഇൻഷുറൻസ് തുകയ്ക്കായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ടത്. ഓരോ ബാങ്കും വെവ്വേറെ ഇൻഷുറൻസ് കമ്പനികളുമായി കരാറുണ്ടാക്കിയിരിക്കുന്നതിനാൽ ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിയുടെ വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. റിസർവ് ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം 90 കോടിയോളം പേരാണ് രാജ്യത്ത് ATM card ഉപയോഗിക്കുന്നത്. എല്ലാത്തരം ATM കാർഡുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ല. എങ്കിലും നല്ലൊരു പങ്ക് ബാങ്കുകളും അവരുടെ മിക്കവാറും എല്ലാ കാർഡുകൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. വിവിധ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ നിന്ന് ഇൻഷുറൻസ് ലഭിക്കുന്ന ഇനം കാർഡുകളെയും ഇൻഷുറൻസ് തുകയെയും കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. ഇൻഷുറൻസ് പരിരക്ഷയുള്ള ക്രെഡിറ്റ് കാർഡുകളുമുണ്ട്. അപകടമരണം സംഭവിച്ചാൽ ഇൻഷുറൻസ് ലഭിക്കുന്നതിനായി അപകടത്തിന് മുൻപ് 90 ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. എങ്കിലേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. അപകടമരണമോ അപകടം കാരണം സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 90 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുകയ്ക്കായി അപേക്ഷിക്കണം. അപകടത്തിൽപ്പെട്ട ആളുകളുടെ പേരിലായിരിക്കണം ATM card. അപേക്ഷയ്ക്കൊപ്പം ഈ രേഖകൾ കൂടി നൽകേണ്ടി വരും. മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അംഗവൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ റിപ്പോർട്ട്, FIRന്റെ പകർപ്പ്, ATM കാർഡിന്റെ നമ്പർ, അക്കൗണ്ട് ഉടമയുടെയും നോമിനിയുടെയും ആധാറും bank account പാസ്ബുക്കും, 90 ദിവസത്തിനുള്ളിൽ ഇടപാട് നടന്നെന്ന് സ്ഥിരീകരിക്കുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവയാണ് പൊതുവായി നൽകേണ്ട രേഖകൾ.
ചില ബാങ്കുകൾ സ്വീകരിക്കുന്ന രേഖകളിൽ മാറ്റമുണ്ടാകാം. ഒന്നിലേറെ കാർഡുകൾ ഉണ്ടെങ്കിൽ എല്ലാ കാർഡുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷയുണ്ടാകാം. എന്നാൽ ഒരു കാർഡിന് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാകൂ. ഏറ്റവും കൂടുതൽ പരിരക്ഷ ലഭിക്കുന്ന കാർഡിന്റെ ഇൻഷുറൻസിനായി അപേക്ഷിക്കുന്നതാണ് നല്ലത്. എല്ലാത്തരം ഇടപാടുകളും 90 ദിവസത്തിനുള്ളിലെ ഇടപാടായി കണക്കാക്കും. ATM-ൽ നിന്നും പണം പിൻവലിക്കുന്നത് മാത്രമല്ല, കാർഡ് ഉപയോഗിച്ചുള്ള സാധനം വാങ്ങൽ, ടിക്കറ്റ് ബുക്കിംഗ്, ഓൺലൈൻ പർച്ചേസ് തുടങ്ങി എല്ലാം ഇടപാടായി കണക്കിലെടുക്കും. ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാണ് അപേക്ഷിക്കേണ്ടത്. നോമിനിയെ നിശ്ചയിച്ചില്ലെങ്കിൽ നിയമാനുസൃത അവകാശിക്ക് അപേക്ഷിക്കാം. 90 ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണമെന്ന വ്യവസ്ഥയ്ക്ക് ഇളവ് ലഭിക്കും. അപകടം നടന്ന് ഏറെ നാൾ ചികിത്സയിൽ കിടന്ന ശേഷം മരിക്കുന്നവർക്കും അംഗവൈകല്യം സംഭവിക്കുന്നവർക്കും ഇളവ് ലഭിക്കും. അത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ഹാജരാക്കണം. പലർക്കും ഈ ആനുകൂല്യങ്ങൾ ATM card വഴി ലഭിക്കുമെന്നറിയില്ല. അതിനാൽ മറ്റുള്ളവർക്കും ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.